നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനുള്ളവർക്ക് വേണ്ടി, താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ ഒരു വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് വരുന്നത് ഒരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സിന്റെ ടൈം വരുന്നത് എട്ടരയ്ക്കും ഒൻപതിനും ഇടയിൽ വരും. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിന്റെ ടൈം വരുന്നത് മൂന്നര നാല് മണി വരെയാണ് നമ്മുടെ ക്ലാസ്സിന്റെ ടൈം. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിന്റെ ചാർജ് വരുന്നത് നാലായിരം രൂപയാണ്. നാലായിരവും പിന്നെ ബസ് ഫെയറുമാണ്. അതായത് എറണാകുളത്ത് നിന്ന് എൻ്റെ സ്ഥലത്ത് നിന്നും പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരെ നാലായിരം രൂപയും, അതേപോലെ തന്നെ പത്ത് കിലോമീറ്റർ ശേഷം വരെ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലത്ത് വരുന്നത്, നിങ്ങളുടെ വണ്ടിയിൽ പ്രാക്ടീസിന് വരുന്നത്, നിങ്ങളുടെ സ്ഥലത്ത് വരുന്നത് ബസ് ഫെയറുമാണ് നമ്മുടെ ചാർജ് വരുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ് പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിനു ശേഷം മൂന്നാലുള്ള പ്രാക്ടീസിന് പോയതില്ല, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ, വെറുതെ പൈസ പോകുന്നൊക്കെ പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിന് നോക്കിയാൽ തന്നെ അറിയാം, എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലും വാഹനം ഓടിക്കുന്നത്. അപ്പം നമ്മൾ ഈ ലൈസൻസ് പത്ത് വർഷമായി അഞ്ച് വർഷമായിട്ട് കൈവച്ച് വാഹനം വീട്ടിൽ വെറുതെ കിടന്നിട്ട് നമ്മൾ എന്തുകൊണ്ടിരിക്കണം? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട. കാരണം പലരും വിളിച്ചു ചോദിക്കാറ് എന്റെ ജില്ല ഏതാണ് ചോദിക്കാറുണ്ട്. സ്ഥലം കേൾക്കാൻ വേണ്ടി മാത്രം വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര രൂപയാണ് മാത്രം അറിയാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്യുന്നത്. അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ബുക്കിംഗ് വരുന്നത് ആയിരം രൂപയാണ്. ആയിരം രൂപ നിങ്ങൾ അടച്ച് ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഇട്ട് നിങ്ങളുടെ സ്ഥലവും പേരും കോൺടാക്ട് നമ്പറും വെച്ച് നിങ്ങൾ ആ സ്ക്രീൻ വാട്സപ്പിനകത്ത് നിങ്ങൾ സെൻഡ് ചെയ്യുക. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഡേറ്റ് തരുന്നതായിരിക്കും. ആ ഡേറ്റിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്ഥലത്ത്, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നു അവിടെ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നത്. പലർക്കും സംശയം ഉണ്ടാകും, ഒരു ദിവസത്തെ ക്ലാസ്സിനാണോ ഒരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ്സിനാണോ നാലായിരം രൂപ എന്ന് തോന്നാം. ഈ ഒരു നാലായിരം രൂപ എന്ന് പറയുന്നത് നമ്മൾ പലയിടത്തും പോയി ഓരോ മണിക്കൂർ വെച്ച് നമ്മൾ ഒരാഴ്ചത്തെ ക്ലാസ്സിനായിട്ട് പോകും. ഈ ഒരാഴ്ചത്തെ ക്ലാസ്സിനായിട്ട് പോകുമ്പോൾ നമ്മൾ അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ കൊടുക്കുന്നത്. അതൊരാഴ്ച കൊണ്ട് നമ്മൾ എത്ര രൂപ കൊടുക്കുന്നതെന്ന് അറിയുന്നില്ല. അത് ഞാനൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആയിട്ടാക്കി ആ ഒരു ചാർജ് ഇത് ചെയ്തതാണ്. അപ്പൊ നമുക്ക് പലപ്പോഴും തോന്നുന്ന നാലായിരം രൂപ എന്തിനാണ് ഒരു ദിവസം ചോദിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം വിശദമായിട്ട് പറഞ്ഞത്. നമ്മൾ ഈ ഒരാഴ്ചത്തെ ക്ലാസ് ഒന്നിച്ച്, കാരണം എനിക്ക് എല്ലായിടത്തും നിങ്ങളിപ്പോൾ അഡ്വാൻസ് ചെയ്തു നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഓരോ ദിവസമായിട്ട് ഓരോ മണിക്കൂറായിട്ട് എനിക്ക് ഓരോ സ്ഥലത്ത് വരാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഒരാഴ്ചത്തെ ക്ലാസ് ഒരു ദിവസമാക്കി. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യാന്നാണ്.